ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല വിശ്വാസികൾക്ക് ഉന്നതമായ സ്വർഗീയ അനുഗ്രഹങ്ങൾ നൽകുന്നതും നിഷേധികൾക്ക് നരകശിക്ഷ നൽകിക്കൊണ്ട് അവരെ ശിക്ഷിക്കുന്നതുമാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല നിഷേധികളുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി നൽകുകയാണ്.
ولو يعجل الله للناس الشر استعجالهم بالخير لقضي إليهم أجلهم فنذر الذين لا يرجون لقاءنا في طغيانهم يعمهون.
ജനങ്ങൾ നന്മക്ക് ധൃതി കാട്ടുന്നത് പോലെ അള്ളാഹു അവർക്കുള്ള ശിക്ഷയിൽ തിരക്ക് കൂട്ടിയിരുന്നുവെങ്കിൽ അവരുടെ കാലാവധി എന്നേ അവസാനിപ്പിക്കപ്പെടുമായിരുന്നു. എന്നാൽ നമ്മെ കണ്ടുമുട്ടുന്നതിനെക്കുറിച്ച് പ്രതീക്ഷ ഇല്ലാത്തവരെ നിഷേധത്തിൽ വിരഹിക്കുന്ന നിലയിൽ വഴികേടിൽ നാം വിട്ടുകളയുന്നതാണ്. ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, മനുഷ്യനെതിരായുള്ള തീരുമാനങ്ങളിൽ അള്ളാഹു ധൃതി കാണിക്കുകയാണെങ്കിൽ മനുഷ്യൻ എന്നോ നശിച്ചു പോകുമായിരുന്നു. ഈ ഒരു ആയത്തിറങ്ങാനുണ്ടായ പ്രധാനപ്പെട്ടൊരു കാരണം, മക്ക മുശ്രിക്കീങ്ങൾ അള്ളാഹുവിനോട് അവർക്ക് എതിരായി ദുആ ചെയ്യുകയുണ്ടായി. അവർക്ക് തന്നെ എതിരായി ദുആ ചെയ്യുകയുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സത്യമായ ദീനിനെ സ്വീകരിക്കാനായി അവരോട് പറയപ്പെട്ടപ്പോൾ അവരിൽപ്പെട്ട നളർ ബിൻ ഹാരിസ് എന്ന് പറയുന്ന വ്യക്തി ഇപ്രകാരം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി. അള്ളാഹുവെ, ഈ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാചകങ്ങൾ സത്യമാണെങ്കിൽ നീ ഞങ്ങളുടെ മേൽ കൽമയ വർഷിപ്പിക്കണമേ, അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കടുത്ത ശിക്ഷ ഞങ്ങളുടെ മേൽ ഇറക്കണമേ എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇതിനുള്ള മറുപടിയാണ് ഈ ആയത്തിൽ അള്ളാഹു നൽകുന്നത്. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ ഉടനെ ആ ശിക്ഷ നിങ്ങളുടെ മേൽ ഇറക്കാൻ അള്ളാഹു കഴിവുള്ളവനാണ്. അള്ളാഹു ഒരിക്കലും നിങ്ങളെ ശിക്ഷിക്കാൻ കഴിവില്ലാത്തവനല്ല, നിങ്ങളുടെ മേൽ കടുപ്പമായ ശിക്ഷ ഇറക്കാൻ കഴിവില്ലാത്തവനുമല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മേൽ ശിക്ഷയെ ഇറക്കാൻ പൂർണ്ണമായ കഴിവ് അള്ളാഹുവിനുണ്ട്. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അങ്ങനെ അള്ളാഹു ശിക്ഷ ഇറക്കിയിട്ടുമുണ്ട്. എന്നിട്ടും അള്ളാഹു നിങ്ങൾ പറഞ്ഞ ഉടനെ ശിക്ഷ ഇറക്കാതെ നിങ്ങൾക്ക് അവധി നൽകുന്നത് അള്ളാഹുവിൻ്റെ കരുണ കൊണ്ടാണ്. മനുഷ്യൻ നന്മയുള്ള കാര്യങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് കരസ്ഥമാവാനായി ആഗ്രഹിക്കും. നല്ലെന്തെങ്കിലും കാര്യം കണ്ടാൽ ഉടനെ അത് കരസ്ഥമാക്കണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുകയും ഉടനെ കരസ്ഥമാക്കുകയും ചെയ്യും. ഇതുപോലെ നിങ്ങൾക്കെതിരായിട്ടുള്ള പ്രാർത്ഥനകൾ ഉടനെ അള്ളാഹു നടപ്പിലാക്കണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരും ഇവിടെ അവശേഷിക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
ഇങ്ങനെയുള്ള ബദ്ദുആ സ്വന്തത്തിനെതിരെ ചെയ്തിട്ടും അള്ളാഹു അത് സ്വീകരിക്കാത്തത് നിങ്ങളോട് അള്ളാഹുവിന് കരുണയുണ്ടായതുകൊണ്ടാണ്. നിങ്ങൾക്ക് ചിന്തിച്ചുകൊണ്ട് അതിൽ നിന്നും പിന്മാറാനുള്ള സമയം അള്ളാഹു നൽകുകയാണ്. ചെയ്ത തെറ്റായിപ്പോയി, ഈ ഒരു കാര്യത്തിൽ നിന്നും ഖേദിച്ച് പിന്മാറാൻ നിങ്ങൾക്ക് അള്ളാഹു അവധി നൽകുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശിക്ഷ ഇറങ്ങാത്തത് കൊണ്ട് അള്ളാഹു കഴിവില്ലാത്തവരാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നേരെ മറിച്ച് നിങ്ങൾക്ക് അള്ളാഹു അവധി നൽകുകയാണെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശിക്ഷ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഖേദിച്ച് മടങ്ങുക, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇനി നിങ്ങൾ ഖേദിച്ച് മടങ്ങാൻ തയ്യാറായിട്ടില്ല എങ്കിൽ നിങ്ങളുടെ നിഷേധത്തിൽ തന്നെ അള്ളാഹു നിങ്ങളെ വിട്ടേക്കുന്നതാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും നിഷേധം കാണിക്കും, വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യും. അങ്ങനെ പാപങ്ങൾ ചെയ്യുന്നവരും നിഷേധിക്കുന്നവരുമായിട്ട് നിങ്ങളെ അള്ളാഹു വിട്ടുകളയും. അങ്ങനെ അവസാനം അള്ളാഹുവിന് പിടുത്തം നിങ്ങൾക്ക് വരും. അതിൽ നിന്നും ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് അങ്ങനെയൊരു പിടുത്തം വരുന്നതിന് മുമ്പ് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് പരലോകത്തെ നിഷേധിക്കുന്ന, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ കളവാക്കുന്ന നിഷേധികൾ അള്ളാഹുട് ചെയ്ത ദുആക്ക് മറുപടിയായി ഇറങ്ങിയ ആയത്താണെങ്കിലും പൊതുവായി ഈ ആയത്തിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. പൊതുവായ രീതിയിലും ഈ ആയത്തിൽ നിന്നും വലിയ ഗുണപാഠമുണ്ട്. പൊതുവെ ദേഷ്യത്തിൻ്റെ സന്ദർഭത്തിൽ പല ആളുകളും ബദ്ദുആ ചെയ്യാറുണ്ട്. ചിലപ്പം മക്കൾക്കെതിരായി, ചിലപ്പം കുടുംബക്കാർക്കെതിരായി, ചിലപ്പം സ്വന്തം സമ്പത്തിനെതിരായി മനുഷ്യർ ബദ്ദുആ ചെയ്തു പോകും. ഈ ബദ്ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ, ശപിക്കുന്ന സന്ദർഭത്തിൽ, കോപത്തിൻ്റെ സന്ദർഭത്തിൽ ഉണ്ടാകുന്ന ഈ വാക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ സ്വീകരിക്കുന്നതല്ല. കുറച്ച് സമയം അള്ളാഹു നൽകും, അതിനുള്ളിൽ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരം അള്ളാഹു നൽകുകയാണ്. ഇത് അള്ളാഹുവിൻ്റെ വലിയ കരുണയാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ കോപസമയത്ത് നിങ്ങളുടെ നാവിൽ നിന്നും വന്നു പോകുന്ന ബദ്ദുആക്കൾ, നിങ്ങളുടെ നാവിൽ നിന്നും വന്നു പോകുന്ന ശാപവാക്കുകൾ അള്ളാഹുവിന് സ്വീകരിക്കാമായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് അള്ളാഹു തആല ആ ദുആക്കളെ, ആ ശാപത്തെ സ്വീകരിക്കാതെ കുറച്ചു നേരം നിങ്ങൾക്ക് അവധി നൽകുകയാണ്. നിങ്ങളുടെ കോപം തണുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്നും പിന്മാറാൻ വേണ്ടിയാണ് അള്ളാഹു ഈ അവധി നൽകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ഉടനെ അതിൽ നിന്നും പിന്മാറുകയും ചെയ്യണമെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ആയത്തിൽ നിന്നും ഒരിക്കലും ബദ്ദുആ ചെയ്യലും ശപിക്കലും കുഴപ്പമില്ലാത്ത കാര്യമാണെന്ന് നാം മനസ്സിലാക്കാൻ പാടില്ല. കാരണം ബദ്ദുആ ചെയ്യലും ശപിക്കലും വലിയ തെറ്റായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ് ശപിക്കുക എന്നുള്ളത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ ശപിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ശപിക്കുന്ന സന്ദർഭം അള്ളാഹു ദുആ സ്വീകരിക്കുന്ന സമയമാണെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കുന്നതും പിന്നീട് നിങ്ങൾ അതിൻ്റെ വിഷയത്തിൽ ഖേദിക്കുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹുവിൻ്റെ കരുണ അറിയിച്ചു തരികയാണ്. അതിനുദ്ദേശം ഒരിക്കലും ശപിക്കുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമോ അല്ലെങ്കിൽ ശപിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതല്ല.
നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് വെച്ചുകൊണ്ട് ശപിക്കുന്ന സമയം ദുആ സ്വീകരിക്കുന്ന സമയമാണെങ്കിൽ അതിനെ അല്ലാഹു തആല സ്വീകരിക്കുകയും പിന്നീട് അതിൻ്റെ പേരിൽ ഈ ശപിച്ച ആൾ തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യേണ്ടി വരും, ഈ ആൾ തന്നെ ഖേദിക്കുകയും ചെയ്യേണ്ടി വരുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശപിക്കുക എന്നുള്ളത് അല്ലാഹു തആല ഇളവ് നൽകിയ കാര്യമായിട്ടല്ല ഈ ആയത്തിലൂടെ പറയുന്നത്. നേരെ മറിച്ച് അല്ലാഹു തആല അള്ളാഹുവിനൊരു കരുണയെ ഈ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശപിക്കുക, ബദ്ദുആ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കോപത്തെ വിളിച്ചു വരുത്തുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് പൂർണ്ണമായി കോപത്തിൻ്റെ അവസ്ഥയിലും ദേഷ്യത്തിൻ്റെ അവസ്ഥയിലും ഒരു വിശ്വാസി നാവിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ശാപവാക്കുകളും കോപവാക്കുകളും നാവിൽ നിന്നും വരാൻ പാടില്ല എന്ന് ശക്തമായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച കാര്യമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അല്ലാഹു തആല അള്ളാഹുവിൻ്റെ ഒരു കരുണ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. നിഷേധികൾ ഒരിക്കലും അവർക്ക് ശിക്ഷ ഇറങ്ങാത്തത് അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണെന്ന് വിചാരിക്കേണ്ട. നേരെ മറിച്ച് നിങ്ങൾക്ക് അള്ളാഹു നന്നാവാനുള്ള അവധി നൽകുകയാണ്. എന്നിട്ടും നിങ്ങൾ നന്നായിട്ടില്ല എങ്കിൽ നിങ്ങളെ പാപത്തിൽ തന്നെ അള്ളാഹു വിട്ടുകളയുന്നതും അള്ളാഹുവിൽ നിന്നും ശക്തമായ പിടുത്തം നിങ്ങൾക്ക് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളെ സംരക്ഷിക്കാനോ രക്ഷിക്കാനോ ആരും ഉണ്ടാവുന്നതുമല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു സന്ദർഭത്തിന് മുമ്പ് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുക എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല മനുഷ്യരുടെ നന്ദികേടിനെ പറ്റി അറിയിക്കുകയാണ്.
وإذا مس الإنسان الضر دعانا لجنبه أو قاعدا أو قائما فلما كشفنا عنه ضره مر كأن لم يدعنا إلى ضر مسه كذلك زين للمسرفين ما كانوا يعملون.
മനുഷ്യന് വല്ല പ്രയാസവും ബാധിച്ചാൽ അവൻ കിടന്നോ ഇരുന്നോ നിന്നോ നമ്മെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. എന്നാൽ നാം മനുഷ്യരിൽ നിന്നും പ്രയാസം ദൂരീകരിച്ചാൽ അവൻ പ്രയാസം ബാധിച്ച സമയത്ത് നമ്മെ വിളിച്ചിട്ടില്ലാത്തതുപോലെ അവൻ നടന്നു കളയുന്നതാണ്. ഇപ്രകാരം നന്ദികേട് കാണിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈ ആയത്തിലൂടെ അല്ലാഹു തആല പൊതുവായി മനുഷ്യർക്കുണ്ടാവുന്ന ഒരു നന്ദികേടിനെ അറിയിച്ചിരുകയാണ്. മക്ക മുശ്രിക്കീങ്ങളിലും ഈ ഒരു നന്ദികേടുണ്ടായിരുന്നു. അഥവാ പ്രയാസം ബുദ്ധിമുട്ട് വരുന്ന സന്ദർഭത്തിൽ ഉടനെ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും.
ഇടങ്ങാറാവുന്ന സന്ദർഭത്തിൽ, ബുദ്ധിമുട്ടുകൾ വരുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഓർക്കും, അള്ളാഹുടെ കാവൽ ചോദിക്കും, അള്ളാഹുടെ അതിൽ നിന്നുള്ള പരിഹാരം തേടും, അള്ളാഹുവോട് പൂർണ്ണമായി ലയിക്കും. എന്നാൽ ആ ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റുകയും സന്തോഷ അവസ്ഥ അവർക്ക് നൽകുകയും ചെയ്താൽ അള്ളാഹുവോട് അവർ ചോദിച്ച കാര്യം പോലും അവർ മറന്നുപോകും. എന്നിട്ട് പഴയതുപോലെ തന്നെ അള്ളാഹു വിലക്കിയ രീതിയിൽ ജീവിതത്തെ നയിക്കും. ഇത് മനുഷ്യന്റെ പൊതുവായൊരു സ്വഭാവമാണ്. ഒരു വിശ്വാസിക്ക് ഈ സ്വഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഏറ്റവും വലിയ നന്ദികേടാണ് ഈ കാണിക്കുന്നത് എന്ന് അള്ളാഹു അറിയിക്കുന്നു. മക്കാ മുശ്രിക്കീങ്ങളും ഇതുപോലെയായിരുന്നു. ബുദ്ധിമുട്ടുണ്ടായാൽ ഉടനെ അള്ളാഹുവിനെ വിളിക്കും. ബുദ്ധിമുട്ട് മാറിക്കഴിഞ്ഞാൽ വീണ്ടും അവരവരുടെ ശിർക്കിന്റെ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന പ്രവർത്തനങ്ങളിലോട്ട് തിരിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസി എന്നുള്ളത് എല്ലാ സമയത്തും അള്ളാഹുവിനോട് തിരിയേണ്ടവനാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കേണ്ടവനാണ്, നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നവൻ അള്ളാഹുവാണ്, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരേണ്ടവനും അള്ളാഹുവാണ്, മാറ്റിത്തരുന്നവനും അള്ളാഹുവാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവനും അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കാൻ പാടില്ല. എല്ലാ സമയത്തും അവൻ കൽപ്പിച്ച രീതിയിൽ ജീവിക്കേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. ബുദ്ധിമുട്ട് വരുന്ന സന്ദർഭത്തിലും സന്തോഷ സന്ദർഭത്തിലും അള്ളാഹുവിനെ മറക്കാത്തവനാണ് യഥാർത്ഥ വിശ്വാസി. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, യഥാർത്ഥ വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. ബുദ്ധിമുട്ടുണ്ടായാൽ അവൻ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കും, അള്ളാഹുവോട് അതിൻ്റെ പരിഹാരം തേടും, അള്ളാഹുവിനോട് അവൻ അടുപ്പമുള്ളവനായി തീരും. സന്തോഷം വന്നാൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യും. ആ സമയത്തും അവൻ ഓർക്കുന്നത് അള്ളാഹുവിനെ ആയിരിക്കും. സന്തോഷവേളയിലും സങ്കടത്തിൻ്റെ വേളയിലും അനുകൂല പ്രതികൂല അവസ്ഥകളിലും അള്ളാഹുവിനെ മാത്രം ഓർക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ നന്ദിയുള്ള വിശ്വാസി. അല്ലാതെ ബുദ്ധിമുട്ട് വരുമ്പോൾ അള്ളാഹുവിനെ വിളിക്കുകയും ബുദ്ധിമുട്ട് മാറിയാൽ അള്ളാഹു നിരോധിച്ച രീതിയിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് നന്ദികേടാണെന്നും അള്ളാഹു തആല ഈ ആയത്തിൽ അറിയിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു തരുന്നത്. പ്രതികൂല അനുകൂല സാഹചര്യങ്ങളിൽ സന്തോഷമുണ്ടാവുമ്പോഴും ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ദുഃഖമുണ്ടാകുമ്പോഴും അള്ളാഹുവിലോട്ട് തിരിയുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് പറയുകയുണ്ടായി, നീ നിന്റെ സന്തോഷ സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഓർക്കുക, എന്നാൽ നിന്റെ ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിൽ അള്ളാഹു നിന്നെയും ഓർക്കുന്നതാണ്. അതുകൊണ്ട് സന്തോഷം വരുമ്പോൾ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല, അനുഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. അനുഗ്രഹങ്ങളുടെ സന്ദർഭത്തിലും ബുദ്ധിമുട്ടിൻ്റെ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുടെ അടുപ്പമുള്ളവരായി തീരുകയും ചെയ്യണമെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.